നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പിതൃപുണ്യവുമായി മറ്റൊരു കർക്കിടക വാവ് കൂടി വന്നെത്തുകയാണ്. മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ ഉണർത്തി അവരുടെ ആത്മാക്കൾക്ക് ശാന്തി നേരാനുള്ള ഒരവസരം. അന്നമൂട്ടി വളർത്തിയ കൈകളെ കൊട്ടി വിളിച്ചുണർത്തി ഒരു പിടി അരിയും ഒരു നുള്ള എള്ളും ഒരിറ്റ് കുടിനീരും കൊടുത്ത് ഓർമ്മകൾക്ക് അശ്രുപൂജ അർപ്പിക്കുന്ന ദിവസം കർക്കിടകം ഏഴാം തീയതി, ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി നാളെ വ്യാഴാഴ്ചയാണ് ഇപ്രാവശ്യത്തെ കർക്കിടക വാവ്. കർക്കിടകം എന്ന് പറയുന്നത് പിതൃക്കന്മാരുടെ മാസം കൂടിയാണ്. ഒരു കാലത്ത് നമ്മുടെ എല്ലാമായിരുന്ന, നമ്മളെ ഹൃദയതുല്യം സ്നേഹിച്ചിരുന്ന, നമ്മളുടെ ഒപ്പം എല്ലാത്തിനും ഉണ്ടായിരുന്ന നമ്മളുടെ പിതൃക്കന്മാരുടെ സ്നേഹം തൊട്ടറിയുന്ന ദിവസമാണ് കർക്കിടക വാവ്. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ശരിയെന്ന് വിശ്വസിച്ച രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അനീതിയെന്ന് കരുതിയ മാമലുകൾക്കും വ്യവസ്ഥിതികൾക്കുമെതിരെ അവസാന ശ്വാസം വരെ പോരാടിയ, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഭാരതത്തിലെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ അശ്രുപൂജകൾ അർപ്പിക്കുന്നു. നാളെ കർക്കിടകവാവ് കഴിയുന്നതോടുകൂടി ഉത്രട്ടാതി, രേവതി, അശ്വതി, പൂയം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, രോഹിണി, പൂരം നക്ഷത്രക്കാർക്ക് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അത്യപൂർവമായ രാജയോഗം വന്നു ചേരുകയാണ്. കർക്കിടകവാവിന്റെ തലേ ദിവസമായ ഇന്ന് ഗണപതി ഹോമത്തിനും പതിവ് പൂജകൾക്കും ശേഷം ഭഗവാന് നേദ്യമൊക്കെ അർപ്പിച്ചതിന് ശേഷം പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. പ്രശ്നചിന്ത നടത്തിയ സമയത്ത് ദേവപ്രശ്നത്തിൽ കണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ നാളുകളിൽ ജനിച്ചവർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. വളരെയധികം സത്യമുള്ള, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില സത്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ കർക്കിടക വാവ് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിത വിജയത്തിന് പിതൃക്കളുടെ അനുഗ്രഹമുണ്ടാകുന്ന ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഭഗവാൻ ജഗദീശ്വരൻ, ജനാർദ്ദനൻ, നാരായണൻ സർവ്വ സൗഭാഗ്യങ്ങളും നൽകി ഞാൻ പറഞ്ഞ പത്ത് നക്ഷത്രക്കാരെയും അനുഗ്രഹിക്കട്ടെ, അവരുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്റെ അമ്മ മഹാമായ, ചോറ്റാനിക്കര അമ്മ മഹാലക്ഷ്മി, പൊന്നുതമ്പുരാട്ടി നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും സർവസമ്പൽ സമൃദ്ധിയും നൽകട്ടെ എന്ന് ഉള്ളിൽ തട്ടി പറയുന്നു. സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു കർക്കിടക വാവ് ദിനം എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. നാളെ കർക്കിടക വാവിനോട് അനുബന്ധിച്ച് ഇവിടെ ഒട്ടനവധി വിശേഷാൽ പൂജകൾ നടക്കുന്നുണ്ട്.
സർവ ഐശ്വര്യങ്ങൾക്കും സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നതിനും ഏറ്റവും വിശേഷപ്പെട്ട പൂജകളാണിത്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകി അത്യപൂർവമായ ഈ പൂജാ വഴിപാടുകളിൽ പങ്കാളികളാവുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം കമന്റ് ബോക്സിൽ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുക. വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ശനിയാഴ്ച ശനീശ്വര പൂജയും നടക്കും. ഇന്ന് ദേവപ്രശ്നത്തിൽ കണ്ട ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ ഉത്രട്ടാതി, രേവതി, അശ്വതി, പൂയം, ഭരണി, അനിഴം, തൃക്കേട്ട, ഉത്രാടം, രോഹിണി, പൂരം തുടങ്ങി പത്ത് പന്ത്രണ്ട് നാളുകാരെ കുറിച്ചുള്ള ഫലങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ദേവപ്രശ്നം വെക്കുന്ന സമയത്ത് ഈ നാളുകാർക്ക് തെളിഞ്ഞു വന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ, സാക്ഷാൽ നാരായണന്റെ രൂപമാണ്. മഹാവിഷ്ണു, ഗുരുവായൂരപ്പൻ, ശ്രീകൃഷ്ണ ഭഗവാൻ ഈ നാളുകാരെ ജീവിതത്തിലേക്ക് കൈവീടിച്ച് ഉയർത്തുന്ന ദിവസങ്ങളാണ് കർക്കിടക വാവ് മുതൽ വന്നു ചേരുന്നത്. ഈ കർക്കിടക വാവിന്റെ പുണ്യ ദിവസത്തിൽ സാക്ഷാൽ ഭഗവാൻ നാരായണന്റെ, സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ദിവ്യരൂപം ദർശിക്കാനായത് ഈ നാളുകാരുടെ മഹാഭാഗ്യം തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രമേ വിഷ്ണു ഭഗവാന്റെ രൂപം ഇങ്ങനെ തെളിയാറുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്നവരാണ് ഞാനിവിടെ പറഞ്ഞ നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ട് പാതി വഴിയിൽ നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഒരുപാട് പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഉയർച്ച കിട്ടാതെ, ജീവിതത്തിൽ ഒരു എഴുന്നേറ്റം കിട്ടാതെ വലയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഞാനീ പറഞ്ഞ നക്ഷത്രക്കാരിൽ ചിലർക്കൊക്കെ അവരുടെ ഗ്രഹനിലകളിൽ ഗ്രഹങ്ങൾ അത്യുത്തമ സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നേരാണ്. പക്ഷെ മറ്റു ചിലർക്ക് നേരെ തിരിച്ചാണ് അനുഭവം. എന്നും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും മാത്രം. ജീവിത വിജയം ഇങ്ങനെ തട്ടിത്തടഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. ഇവർ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, എന്തും ചെയ്യുവാനുള്ള മനസ്സുമുണ്ട്, പക്ഷേ എങ്ങുമെത്താൻ പറ്റാത്ത ഒരവസ്ഥ. ഈ നാളുകാർക്ക് എന്തോ ഒരു ഭാഗ്യക്കേട് കിടന്ന് കളിക്കുകയാണ്. എന്തോ ഒരു മറ ഇവരെ ജീവിത വിജയത്തിൽ നിന്നും തടഞ്ഞു നിർത്തുകയാണ്. പല കാര്യങ്ങൾക്കും കഷ്ടപ്പെട്ട് ഇറങ്ങി തിരിച്ചിട്ട് എങ്ങുമെങ്ങും എത്താത്ത ഒരവസ്ഥ. പല കാര്യങ്ങളും ആഗ്രഹിച്ചിട്ട് അതൊന്നും നടക്കാതിരിക്കുന്ന ഒരവസ്ഥ. അതിനൊക്കെ എന്തോ തടസ്സം ബാധിച്ച ഒരവസ്ഥയിൽ കൂടി, വിഘ്നം ബാധിച്ച ഒരു അവസ്ഥയിൽ കൂടിയായിരുന്നു ഈ നക്ഷത്രക്കാർ ഈ കഴിഞ്ഞ കാലം അത്രയും സഞ്ചരിച്ചത്. ഇന്ന് ദേവപ്രശ്നത്തിൽ കണ്ട നാളുകാർ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും, ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ, സാക്ഷാൽ ശ്രീകൃഷ്ണൻ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് നടത്തി തരും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ എന്നുള്ള സിദ്ധമന്ത്രം നൂറ്റിയെട്ട് ഒരു വീതം ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ജപിക്കുക. മഹാദേവൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും നൽകും.
ഇന്ന് പുലർച്ചെ നടത്തിയ മഹാഗണപതി ഹോമത്തിലും മറ്റു പൂജകളിലും കമന്റ് ബോക്സിൽ പേരും ജന്മനക്ഷത്രവും നൽകിയ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജീവിതത്തിലേക്ക് അനശ്വരമായ പേരും ധനസൗഭാഗ്യവും വന്നു ചേരാൻ പോവുകയാണ്.
ഭഗവാൻ വിഷ്ണുവിന്റെ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ദിവ്യരൂപം തെളിഞ്ഞു വന്ന
ആദ്യത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വൻ സൗഭാഗ്യമാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും.
എല്ലാ അർത്ഥത്തിലും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ചൈതന്യം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ് വാവ് മുതൽ. ഇന്ന് ദേവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരോട് മനസ്സിൽ തട്ടി പറയട്ടെ, നിങ്ങളുടെ സകല ദോഷങ്ങളും മാറുവാൻ പോവുകയാണ്. സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ് നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എഴുതി തള്ളിയവരും തള്ളിപ്പറഞ്ഞവരും പുച്ഛിച്ചവരും പരിഹസിച്ചവരുമെല്ലാം നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങൾ കടന്നുവരും. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ സങ്കടങ്ങളും തീർന്ന് നിങ്ങളുടെ സകല സ്വപ്നങ്ങളും പൂവണിയുന്ന നിമിഷങ്ങളായിരിക്കും കർക്കിടക വാവിന് ശേഷം വന്നു ചേരുക. അടുത്ത ഒരു വർഷക്കാലം ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരും. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് വളരെയേറെ ദോഷങ്ങൾ വന്ന് അനുഭവിച്ചിട്ടുള്ളവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ആ ദോഷങ്ങളെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ അവതരിക്കും. മഹാവിഷ്ണുവിന്റെ ചൈതന്യം ജീവിതത്തിലുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട എന്നാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ ഏത് ആഗ്രഹവും സാക്ഷാൽ വിഷ്ണു ഭഗവാൻ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് സാധിച്ചു തരും. എന്റെ പ്രശ്നത്തിൽ കണ്ടത് ഒരിക്കലും തെറ്റില്ല. ഭഗവത് ചൈതന്യം നിങ്ങളുടെ ജീവിതത്തിൽ ആകെ നിറഞ്ഞു തുളുമ്പുന്ന ഒരു വർഷക്കാലമായിരിക്കും വന്നു ചേരുക. ജനന തീയതിയും സമയവുമെല്ലാം അറിയാമെങ്കിൽ ജാതകം കൂടി പരിശോധിപ്പിച്ച് പരിഹാര പൂജകൾ കൂടി ചെയ്യുക. ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ ഒന്നൊഴിയാതെ വന്നു ചേരും. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ഭഗവത് രൂപം ദർശിച്ച് സമ്പൽ സമൃദ്ധമാകുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ദേവപ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഭഗവാന്റെ ആ തേജസാർന്ന ദിവ്യരൂപം രേവതി നക്ഷത്രക്കാരെ വളരെയധികമാണ് അനുഗ്രഹിക്കുന്നത്.
രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം മാറി സങ്കടങ്ങൾ ഓരോന്നായി ഇല്ലാതാകുന്ന സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്.
സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ഗുരുവായൂരപ്പന്റെ ദിവ്യ സ്വരൂപം തെളിഞ്ഞു വന്നത് തന്നെ രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യസമയം തുടങ്ങി എന്നതിന്റെ വലിയ അടയാളമാണ്.
സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയുമെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും.
ഭഗവാൻ നാരായണൻ മഹാവിഷ്ണു ഈ നക്ഷത്രക്കാരെ ചേർത്ത് പിടിക്കുന്ന നല്ല സുദിനങ്ങൾ കർക്കിടക വാവിന് ശേഷം വന്നു ചേരും.
സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. ബിസിനസ് രംഗത്തും സംരംഭ രംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. പൂയം നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. കണ്ടകശനി, ജന്മശനി ദോഷങ്ങൾ ഉള്ളവർക്കും എല്ലാം ഫലങ്ങൾ അതിന്റെ പൂർണ്ണമായ തോതിൽ ലഭിക്കുമെന്നാണ് താമ്പൂല പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിക്കുന്നത്. രാശിഫലയിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ വിജയമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പലവിധ മാർഗങ്ങളിലൂടെ ഇവരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുന്നതായിട്ടാണ് താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ കാണുവാൻ സാധിച്ചത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ആറ് മാസക്കാലം വളരെയധികം ലോട്ടറി സൗഭാഗ്യമുള്ള നാളുകളാണ്. കുറികളിലൊക്കെ ചേർന്നിട്ടുള്ള ഭരണി നക്ഷത്രക്കാർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. ധനവരവിന് കാര്യമായ തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് രാശിഫലകയിൽ കാണുവാൻ സാധിച്ചത്.
മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഭരണി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയം വന്നു ചേരുന്നത്. രാശി നോക്കുന്ന സമയത്ത് ഭഗവാൻ നാരായണന്റെ മഹാവിഷ്ണുവിന്റെ ദിവ്യസ്വരൂപം ദർശിക്കാൻ സാധിച്ചത് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്ന ഈശ്വര ചൈതന്യത്തിന്റെ സൗഭാഗ്യങ്ങളുടെ കലവറയില്ലാത്ത അനുഗ്രഹത്തിന്റെ സൂചനയാണ്. ആ സൂചന ജീവിതത്തിലെ നഷ്ടപ്പെട്ട് കിടന്നിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്നതിന് ഇടയാക്കും. മക്കളിൽ നിന്നും ബന്ധക്കാരിൽ നിന്നുമൊക്കെ വളരെയധികം ദുരന്തങ്ങൾ അനുഭവിച്ചവരാണ് ഭരണി നക്ഷത്രക്കാർ.
ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രം ബാക്കി നിന്ന ദിവസങ്ങൾ. നാലഞ്ച് വർഷക്കാലം ജീവിതത്തിൽ ദുരിത പെയ്ത്ത് തന്നെയായിരുന്നു ഭരണി നക്ഷത്രക്കാർക്ക്. ചേർത്ത് പിടിക്കേണ്ട കൈകളിൽ നിന്നും ദുരിതാനുഭവങ്ങൾ. സങ്കടപ്പെടുത്തിയവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം ഇനി ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങളാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളുമെല്ലാം മാറുന്ന സമയമാണ് വാവിന് ശേഷം വന്നു ചേരുക. ഭരണി നക്ഷത്രക്കാരുടെ പ്രശ്നം നോക്കുന്ന സമയത്ത് കണ്ട മറ്റൊരു ദിവ്യമായ കാര്യമെന്ന് പറയുന്നത് ഭഗവാൻ നാരായണന്റെ രൂപത്തിനൊപ്പം തന്നെ ഗണപതി ഭഗവാന്റെ രൂപവും ദർശിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇവരുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന സകല കാര്യങ്ങളും സകല വിഘ്നങ്ങളും മാറുന്ന സമയമാണ് വന്നു ചേരുക. ഭഗവത് പ്രീതി വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം
ഈ അനിഴം നക്ഷത്രമാണ്. അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എന്നാൽ കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നു. മാനസികമായിട്ടും വളരെയേറെ അസ്വസ്ഥരാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് എല്ലാ രീതിയിലും വളരെ കരുതിയിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം. സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നൊരു സമയമാണിത്. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലേക്ക് തീരുമാനമാകും. സൽസന്താന സൗഭാഗ്യമുണ്ടാകും. അനുയോജ്യമായ വിവാഹ ബന്ധം വഴി ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാവും. അതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ തെളിഞ്ഞൊരു സമയമാണ് കടന്നു വരുന്നത്.
മഹാവിഷ്ണുവിന്റെ ധന്വന്തരി ഭഗവാന്റെ അനുഗ്രഹത്താൽ രോഗാരിഷ്ടതകളൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സമയമായിരിക്കും ഉണ്ടാവുക. നാനാ വഴികളിൽ നിന്നും സാമ്പത്തികം ഈ നാളുകാരുടെ കയ്യിലേക്ക് വന്നു ചേരും. ഓണം ബമ്പർ പോലുള്ള ലോട്ടറി സൗഭാഗ്യവും വന്നു ചേരുവാനുള്ള സാധ്യതകളാണ് കർക്കിടക വാവിന് ശേഷം ഉണ്ടാവുക. വളരെ കാലത്തിലുള്ള കഷ്ടകാലത്തിന് ശേഷം നല്ല സമയം തെളിയുവാൻ പോവുകയാണ് ഈ നാളുകാർക്ക്.
ഇന്ന് രാവിലെ വെച്ച പ്രശ്നചിന്തയിൽ കണ്ട മറ്റൊരു നക്ഷത്രം തൃക്കേട്ടയാണ്.
ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുവാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും. അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഈ ഒരു മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് രൂപ തൃക്കേട്ട നക്ഷത്രക്കാരെ തേടി എത്തുമെന്നാണ്. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. ധനസൗഭാഗ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല മാർഗങ്ങളിൽ കൂടി പല കോണുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ ഉണർവും നേട്ടവുമെല്ലാം ഉണ്ടാകും. ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ശക്തിസ്വരൂപനായ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ, ശിവപാർവതിയുടെ അനുഗ്രഹത്താൽ, മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. എന്റെ വാക്കുകൾ അച്ചിട്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വിളയാടുന്ന ദിവസങ്ങളാണ് നാളെ മുതൽ വന്നു ചേരുവാൻ പോകുന്നത്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയും. നഷ്ടപ്പെട്ടവ ഓരോന്നായി നിങ്ങൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. എന്റെ വാക്കുകൾ അച്ചിട്ടാവും.
തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകളെ പല രീതിയിലുള്ള ആഭിചാര ദോഷങ്ങളൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നു. അതുകൊണ്ട് അന്യ വീടുകളിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ പോകുവാനായിട്ട്.
മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ്. വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാതൃസ്വത്ത് അനുഭവത്തിൽ വരും. സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും. അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണ്ണമാവും. എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ, സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ്.
ഒന്ന് തീരുമ്പോൾ ഒന്ന്, അങ്ങനെ ദുരിതങ്ങൾ വന്നുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു ഉത്രാട നക്ഷത്രക്കാരുടേത്. എത്ര ശ്രമിച്ചിട്ടും ജീവിതം ഒരു കരക്കെത്തിക്കാൻ പറ്റാത്തത്ര അവസ്ഥ. ഇന്ന് ദേവപ്രശ്നം നോക്കുന്ന സമയത്ത് ഭഗവാൻ നാരായണൻ, ഭഗവാൻ മഹാവിഷ്ണു ഇവരെ അനുഗ്രഹിക്കുന്ന രൂപമാണ് കാണുവാൻ സാധിച്ചത്. ഇവരെ വാനോളം ഉയർത്തുന്ന സമയമാണ് വന്നു ചേരുന്നത്. വാഹനയോഗം, ഭവനയോഗം, സ്വത്ത്, പണം മുതൽ ഓണം ബമ്പർ ലഭിക്കുവാനുള്ള അവസരം വരെ ഈ നാളുകാർക്ക് വന്നു ചേരും. ഈ നക്ഷത്രത്തിൽപ്പെട്ട ഒട്ടനവധി പേരുടെ കഷ്ടപ്പാടുകൾ ഭഗവാൻ മാറ്റിത്തരും. പരിഹസിച്ചവരുണ്ട്, ആട്ടിപ്പായിച്ചവരുണ്ട്, കൈകൂപ്പി നിന്നിട്ട് പോലും സഹായിക്കാത്തവരുണ്ട്. എന്നാൽ അവരുടെ ഇടയെല്ലാം വളരെ പ്രകാശിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഉത്രാട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. മക്കളെ കുറിച്ചോർത്ത്, സ്വന്തം നിലനിൽപ്പിനെ കുറിച്ചോർത്ത്, സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി ഓർത്ത് ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടിയവരാണ് ഉത്രാട നക്ഷത്രക്കാർ. എന്നാൽ ആ ആശങ്കകളും സങ്കടങ്ങളുമെല്ലാം മാറ്റി ഭഗവാൻ മഹാവിഷ്ണു ഗുരുവായൂരപ്പൻ ഈ നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുകയാണ്.
വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഫലങ്ങളുണ്ടാകും. ബുധ ശുക്രാദിത്യ രാജയോഗം അതിൻ്റെ പരിപൂർണതയിൽ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും.
ഗുരുവായൂരപ്പന്റെ മഹാദേവന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുടെ സാമ്പത്തികമോ മാനസികമോ ആയിട്ടുള്ള പിന്തുണ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. സമൂഹ മധ്യത്തിൽ അംഗീകാരവും അനുമോദനവുമൊക്കെ നേടാൻ പറ്റുന്നൊരു സമയമാണ് ഇത്. ധനലാഭം പ്രതീക്ഷിക്കാം. ബന്ധുക്കൾ, സ്ത്രീജനങ്ങൾ, വയോജനങ്ങൾ എന്നിവരിൽ നിന്നും പിന്തുണയും ധനലാഭവും പ്രതീക്ഷിക്കാം. രാജകാരനായ ആദിത്യൻ വളരെ നല്ല രീതിയിൽ ഈ നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യും. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് അധികാരം വർദ്ധിക്കും. ചുമതലകളിൽ സ്വാതന്ത്ര്യം ലഭിക്കും. നവസംരംഭങ്ങളുമായി മുന്നോട്ട് പോകുന്നവർക്ക് അതിനുള്ള എല്ലാ രീതിയിലുള്ള ലൈസൻസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. ആഡംബര ജീവിതം നയിക്കാനുള്ള സാമ്പത്തിക സൗഭാഗ്യം ഈ നാളുകാർക്ക് വന്നു ചേരും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. അതുപോലെ വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. മഹാദേവന്റെ, മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മ മേഖലകളിൽ കൂടുതൽ തിളങ്ങാൻ കഴിയുന്നൊരു സമയമാണ്. തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഇഷ്ടപ്പെട്ട തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയം വന്നു ചേരുകയും ചെയ്യും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറും, കടബാധ്യതകൾ മാറും.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യം കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നുചേരും. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും.
ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. കുറച്ചു കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ്. മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി വന്നു ചേരും. ഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒത്തുചേരുന്ന സമയങ്ങളാണ് ഇനി വന്നു ചേരുക.
പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനം വന്നു ചേരും. ഭാവിയിലേക്ക് നിക്ഷേപം നടത്തുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. ശത്രുക്കൾ നിഷ്പ്രഭരാവും. ആത്മവിശ്വാസം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും. പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബജീവിതം സന്തോഷകരമാവും. ചെലവുകളൊക്കെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും. ആദ്യം പറഞ്ഞതുപോലെ വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. അടുത്തത് ചോതി നക്ഷത്രമാണ്. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ശിവനും പാർവതിയും ഒരുപോലെ അനുഗ്രഹിച്ച് പ്രസാദിച്ചു നിൽക്കുന്ന സമയമാണ് ചോതി നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും സമയത്ത് നടന്നു കിട്ടുന്ന സമയം. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ സർവത്ര ഐശ്വര്യം ഉണ്ടാകുന്നൊരു സമയമാണ്. ചിലർക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാവും. ഏത് മേഖലയിൽ കൈവച്ചാലും അവിടെയെല്ലാം വിജയം കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. ഭാഗ്യ പെരുമഴക്കാലം എന്ന് തന്നെ പറയാം. സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം അനുഗ്രഹമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. സൗഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് വന്നു ചേരുക. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞു വരുന്ന സമയമാണ്. മഹാവിഷ്ണുവിന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു അവസരമാണിത്. ആ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും. ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. എല്ലാ അർത്ഥത്തിലും സർവ്വ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. എന്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ രീതിയിലും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.